ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ക്യാപ്ഷനിൽ കണ്ട കണക്ക് തന്നെ നമ്മളെ ചാനൽ മോണിറ്റൈസേഷനായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് വന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ ഇതുപോലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വീഡിയോസ് ഇട്ട് തുടങ്ങിയെന്ന് വെച്ചാല് ഒരു 3 വർഷം മുമ്പ്, 3 വർഷം മുമ്പാണെന്ന് തോന്നുന്നു വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങി. നമ്മൾ സ്ഥിരമായിട്ടൊന്നും വീഡിയോ ഇടത്തില്ലായിരുന്നു. തോന്നുമ്പോഴൊക്കെ ആയിരുന്നു നമ്മൾ സമയം കിട്ടുമ്പോൾ റീലെടുത്ത് അത് എഡിറ്റ് ചെയ്തിടുന്ന അങ്ങനെ ഒരു പരിപാടിയായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ചാനൽ മോണിറ്റൈസേഷൻ ആയി കിട്ടിയത് ദാണ്ട് ഈ ഒരു ജനുവരി മാസത്തിലാണ്. ജനുവരിയിലാണ് നമുക്ക് ചാനൽ മോണിറ്റൈസേഷൻ ആയി കിട്ടിയത്. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, 3 വർഷം മുമ്പ് ഞാൻ വീഡിയോസ് ഇടാൻ തുടങ്ങിയതാണ്. പക്ഷെ സ്ഥിരമായിട്ട് വീഡിയോസ് ഇടത്തില്ലായിരുന്നു. മെയിൻ കാര്യം, നമ്മൾ ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോസ് ഇടണം. ഷോർട്സ് ആയാലും ലോങ് വീഡിയോ ആയാലും നമ്മൾ മാക്സിമം ലോങ് വീഡിയോ ഇടാൻ നോക്കുക. പിന്നെ നമ്മൾ ചാനൽ ഡൗൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യണം. പിന്നെ അതുപോലുള്ളൊരു കാര്യമാണ്, ചിലരുടെ വിചാരമാണ് നമുക്ക് ചാനൽ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ ഉടനെ ഇൻകം ഇങ്ങ് വരും. അപ്പൊ നമ്മളെ അറിയാവുന്നവര് തന്നെ നമ്മൾക്ക് ചോദിച്ചിട്ടുള്ളതാണ്, നിങ്ങൾ യൂട്യൂബിലെല്ലാം വീഡിയോസ് ഇട്ട് തകർക്കുവാണല്ലോ, ചാനലൊക്കെ മോണിറ്റൈസേഷൻ ആയില്ലയോ, അപ്പൊ ഇൻകം ഒക്കെ കിട്ടിത്തുടങ്ങി കാണുമല്ലോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതുവരായിട്ട് യൂട്യൂബിൽ നിന്ന് ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല. നമ്മളൊരു ചാനൽ മോണിറ്റൈസേഷൻ ആയെന്നും കരുതി നമുക്ക് ഉടനെ യൂട്യൂബ് നമുക്ക് ഇൻകം തരത്തില്ല. അത് കഴിഞ്ഞ് നമുക്ക് ഡോളർ കംപ്ലീറ്റ് ആവണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഡോളർ കംപ്ലീറ്റ് ആവണമെങ്കിലോ നമ്മളെ വ്യൂസ് കൂടണം, നമ്മളെ കാണുന്നവരുടെ എണ്ണം കൂടണം, അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മാക്സിമം ലോങ് വീഡിയോ ഇടാൻ നോക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പൊ ഷോർട്സിൽ ഇപ്പം ഒരു 1K, ഇപ്പൊ ഒരു ഷോർട്സ് ഇട്ട് ഒരു 1000 പേര് കണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം കിട്ടുന്നത് പോയിന്റ് പോയിന്റ് അത്രയും ഡോളറൊക്കെ ആയിരിക്കും നമുക്ക് കയറുന്നത്. അതേസമയം ഒരു ലോങ് വീഡിയോ ഇടുവാണെങ്കിൽ അതിലും കുറച്ചും കൂടെ ഡോളർ കയറുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്താണ് നമ്മൾ മാക്സിമം ലോങ് വീഡിയോ ഇടുക, അതാണ് ഒന്നാമത്തെ കാര്യം. ലോങ് വീഡിയോ ഇടുക. പിന്നെ ഷോർട്സ് ഇടുന്നതെന്ന് വെച്ചാൽ നമ്മളെ ചാനൽ ഡൗൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നത്. അതേപോലെ നമ്മളെ യൂട്യൂബ് ഇടയ്ക്ക് കൊണ്ടുവന്ന ഒരു അപ്ഡേഷൻ ആയിരുന്നു, ഷോർട്സ് എല്ലാം ഇപ്പൊ 3 മിനിറ്റ് ആക്കി. നേരത്തെ 60 സെക്കൻഡേ ഉള്ളായിരുന്നു ഷോർട്സ്. നമുക്ക് ലോങ് വീഡിയോ അപ്പം അതിൽ കൂടുതൽ ഇടുമ്പോൾ അത് ലോങ് വീഡിയോയിലോട്ട് പോകുമായിരുന്നു. ഇപ്പം ഷോർട്സ് 3 മിനിറ്റ് ആക്കി. അപ്പൊ ഇതിനു മുമ്പ് ലോങ് വീഡിയോ 3 മിനിറ്റ് ചെയ്തവർക്കെല്ലാം പണി കിട്ടി. അതെല്ലാം ഇപ്പൊ ഷോർട്സിലോട്ടാണ് പോയത്. അപ്പൊ അത്രയും വ്യൂസും ആ ഡോളറും എല്ലാം കുറയാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം എന്താണ് ലോങ് വീഡിയോ ഇടുക, നേരത്തെ പറഞ്ഞല്ലോ ലോങ് വീഡിയോ ഇടുക, അതാണ് നമ്മളെ ഡോളർ കൂടാനുള്ള ഇതെന്ന് പറയുന്നത്. ജൂലൈ 15 മുതൽ ഒരു അപ്ഡേഷൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പൊ AIയുടെ കാലമാണല്ലോ, ഇപ്പൊ അങ്ങനെയുള്ള വീഡിയോസ് ഇട്ട് ഇൻകം വാങ്ങിച്ചുകൊണ്ടിരുന്നവരായിരിക്കും കൂടുതലും. അപ്പം അവരുടെ എല്ലാം ഇൻകം കട്ടായി ചാനൽ കട്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മളൊരു വീഡിയോ ചെയ്യുമ്പം ഒന്നെങ്കിൽ നമ്മുടെ ഫേസ് കാണിക്കണം, അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ അതിലുണ്ടാവണം. കാരണം എന്ന് വെച്ചാല് ചിലരിടുന്ന വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ യൂട്യൂബിൽ കൊണ്ടുവന്നിടും, അപ്പം വ്യൂസ് കയറും, ഇൻകം കിട്ടും, അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പ് അല്ലായിരുന്നു. ഇപ്പൊ അതൊന്നും പറ്റത്തില്ല.
നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ തന്നെ ഷൂട്ട് ചെയ്ത വീഡിയോ ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മളെ ഫേസ് അതിനകത്ത് കാണണം, അല്ലെങ്കിൽ നമ്മളെ വോയിസ് ആയിരിക്കണം കൊടുക്കേണ്ടത്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പുതിയ യൂട്യൂബേഴ്സ് എന്താന്ന് വെച്ചാൽ മാക്സിമം ലോങ് വീഡിയോ ഇടാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ക്യാപ്ഷൻ, നമ്മൾ കാണികൾ എന്താണ് കാണികൾ പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യുന്ന കണക്കുള്ള ക്യാപ്ഷൻസ് ആയിരിക്കണം കൊടുക്കേണ്ടത്. അത് അവർക്ക് എടുത്ത് നോക്കാൻ തോന്നണം, ആ ക്യാപ്ഷൻ കാണുമ്പോൾ എടുത്ത് നോക്കാൻ തോന്നണം, അങ്ങനെയുള്ള ക്യാപ്ഷൻ ആയിരിക്കണം കൊടുക്കേണ്ടത്. ഹാഷ് ടാഗ്, അതുപോലുള്ള ഹാഷ് ടാഗുകളായിരിക്കണം കൊടുക്കേണ്ടത്. ഇങ്ങനെയൊക്കെ ഉള്ള കുറേ കാര്യങ്ങളുണ്ട്, കുറച്ച് ടിപ്പുകളുണ്ട് ഇങ്ങനെയൊക്കെയുള്ള. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചാനലിൽ ചില വീഡിയോ ഇടുമ്പോൾ ഒട്ടും വ്യൂസ് കാണില്ല. അതേസമയം നമ്മൾ പ്രതീക്ഷിക്കാതെ ചില വീഡിയോ ഇടുമ്പോൾ നല്ല വ്യൂസ് കാണും. എൻ്റെ ചാനലിൽ തന്നെ ഞാൻ കുക്കിംഗ് വീഡിയോസ് ഇടുമ്പോൾ ഉണ്ടല്ലോ വലിയ വ്യൂസും കാര്യങ്ങളും ഒന്നുമില്ല. അതേസമയം നമ്മൾ ആക്ടിങ് അങ്ങനെയൊക്കെയുള്ളത് ചെയ്ത് സ്വന്തമായിട്ട് ചെയ്തിടുമ്പോൾ ഉണ്ടല്ലോ അതിന് അത്യാവശ്യം വ്യൂസ് കാണും. എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയത് തന്നെ നമ്മൾ ആക്ടിങ് അങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ലോങ് വീഡിയോ ചെയ്തിട്ടാണ് ഒരു 60K അത്രയായിട്ടായെന്ന് തോന്നുന്നു, അങ്ങനെ ആയിരുന്നു നമ്മളെ ചാനൽ മോണിറ്റൈസ് ആയത്. ഞാൻ ഈ കുക്കിംഗ് വീഡിയോസ് ഒക്കെ ഉണ്ടല്ലോ, കുക്കിംഗ് വീഡിയോസ് ഇടുന്ന സമയത്ത് വലിയ വ്യൂസ് ഒന്നും കയറാറില്ല. അതേസമയം നമ്മൾ വല്ല ആക്ട് ചെയ്തൊക്കെ ഇടുമ്പം വ്യൂസ് കയറുന്നതായിട്ട് കാണാം. അപ്പോൾ ഓരോരുത്തരുടെ ചാനലിനും ഓരോ ഇത് കാണുമായിരിക്കും. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ ചില വീഡിയോ ഇടുമ്പോൾ ഒരു വ്യൂ പോലും കയറത്തില്ല. അതേസമയം നമ്മൾ പ്രതീക്ഷിക്കാതെ ചില വീഡിയോസ് ഇടുമ്പോൾ നല്ല വ്യൂസ് ആയിരിക്കും. അതുപോലെ തന്നെ ഒന്നാം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളെ ടൈം. ചില സമയത്തിടുമ്പോൾ നല്ല വ്യൂസ് ആയിരിക്കും, ചില സമയത്തിടുമ്പോൾ ഒട്ടും വ്യൂസും കാണത്തില്ല. നമ്മളിപ്പോൾ ചില സമയത്ത് ഒരു ഇപ്പോൾ ഉച്ചയ്ക്ക് 12 മണിക്ക് നമ്മളൊരു വീഡിയോ ഇട്ടെന്ന് വെച്ചോ, പിറ്റേന്നിടുമ്പം ആ വ്യൂസ് വരണമെന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വീഡിയോസ് ഇട്ട് നോക്കണം ഏത് ടൈമിലാണ് നമുക്ക് നല്ല റീച്ച് കിട്ടുന്നതെന്നുള്ളത്. അതും ഒരു ടിപ്പാണ്. ഇത് നല്ല ഭയങ്കര സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബേഴ്സിനൊന്നും ഇത് പ്രശ്നമല്ല. നമ്മളെ പോലുള്ള കുഞ്ഞ് ഇപ്പൊ തുടങ്ങുന്നവരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഒന്നും കൂടെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ചാനൽ മോണിറ്റൈസ് ആയെന്ന് പറഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഇൻകം കിട്ടുന്നില്ല. അത് ഈ അറിയാത്തവർ കാണൂല, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അതിന് കുറേ പ്രൊസീജിയറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ കംപ്ലീറ്റ് ആവണം. അതായത് ഇപ്പോൾ ഒരു ഷോർട്സിൽ ചിലർ കാണുമ്പോൾ നല്ല വ്യൂസ് കാണും, അപ്പം വിചാരിക്കും അവർക്ക് ഇൻകം ഒക്കെ കിട്ടി തുടങ്ങി, നല്ല വ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് ഷോർട്സിൽ വ്യൂസ് കിട്ടിയെന്നും പറഞ്ഞ് വലുതായിട്ട് നമുക്കുള്ള ഡോളർ എന്താണ് കയറത്തില്ല. നമ്മൾ അതേസമയം ആ വ്യൂസ് നമ്മുടെ ലോങ് വീഡിയോക്കായിരുന്നു വന്നെങ്കിൽ നമുക്ക് നല്ലതായിട്ട് ഡോളർ കയറി നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇൻകം കിട്ടും. പിന്നെ അതുപോലെ തന്നെ പുതിയ യൂട്യൂബേഴ്സിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾ സ്ഥിരമായിട്ട് വീഡിയോസ് ഇടുക. ഷോർട്സ് എങ്കിൽ ഷോർട്സ്, ലോങ് എങ്കിൽ ലോങ്. ഇനി ലോങ് വീഡിയോ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷോർട്സ് എങ്കിലും സ്ഥിരമായിട്ട് ഇടുക. അതുപോലെ തന്നെ ഇടുന്ന ടൈമും കൂടി ഒന്ന് നോക്കുക, ഏത് ടൈമിൽ ഇട്ടപ്പോഴാണ് നമുക്ക് ഇത്ര റീച്ച് കിട്ടിയത്, അങ്ങനെയുള്ള കാര്യം കൂടെ നോക്കുക. പിന്നെ ഹാഷ് ടാഗുകൾ അതും കൊടുക്കുക. പിന്നെ എവിടെ നിന്നും ഡൗൺലോഡ് ചെയ്ത് കൊണ്ടുവന്ന് വീഡിയോസ് ഇടാതിരിക്കുക. അതാണ് ഇപ്പോഴത്തെ പുതിയ യൂട്യൂബിൻ്റെ അപ്ഡേഷൻ. അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മളെ ചാനൽ കട്ടാവും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം മറ്റൊരു വീഡിയോ കാണാൻ. Bye, see you.